അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാണ് ആ ദിവസം. നമ്മുടെ കഥയിലെ കഥാനായിക നുസൈബ MBBS പഠനത്തിന് വേണ്ടി ജോയിൻ ആവുവാൻ പോവുകയാണ്. ഷമ്മാസ് അന്ന് പുലർച്ചെ ഉണർന്ന് തഹജ്ജുദ് നിസ്കരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഉമ്മ ഷമ്മാസിനെ വിളിക്കുന്നു. മോനെ, ഷാ മോനെ, മോനെ. പഠിച്ചോനെ, ഈ കുട്ടി അറിഞ്ഞിട്ടില്ലേ? എന്നാൽ ഉമ്മ ഉണരുന്നതിന് മുമ്പ് തന്നെ ഷമ്മാസ് തഹജ്ജുദ് നിസ്കാരം തുടങ്ങിയിരുന്നു. തൻ്റെ പ്രിയപ്പെട്ട പെണ്ണ് ഇന്ന് MBBS join ആവാൻ വേണ്ടി പോവാണ്. അവൾ ഇന്നു മുതലൊരു മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. ഷമ്മാസ് വാതിൽ തുറന്നു. ഉമ്മ, ആ മോനെ, ഞാനും വിചാരിച്ചു നീ എന്തപ്പോ? ഉമ്മ, ഞാൻ കുറച്ച് നേരത്തെ ഉണർന്നിരുന്നു. ആ, അത് ശരി മോനെ, ഇന്നാണല്ലോ നുസൈബിയെ കോളേജിലേക്ക് ചേർത്തുന്ന ദിവസം. അതുകൊണ്ട് മോനെ, എനിക്കൊന്ന് കാണാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഒന്ന് ഞാൻ വിളിച്ചു ചോദിച്ചാലേ എൻ്റെ കുട്ടി ഒന്ന് എൻ്റെ കൂടെ വന്നോളുവോ? ഉമ്മ, അത് വരാനൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ. എന്താ മോനെ? അതല്ലേ, എനിക്ക് ജ്യേഷ്ഠൻ എന്തെങ്കിലും തെറ്റിദ്ധരിക്കുമോ എന്നൊക്കെ ഞാൻ ഭയപ്പെടുകയാണ്. എന്തിന്? നീ ആരെയാണ് മോനെ പേടിക്കുന്നത്? നീ ഒരാളെയും പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. നുസൈബ ഇപ്പോൾ ഫ്രീ ആണ്. അവൾ ആരുടേതും അല്ല. ചുരുക്കി പറഞ്ഞാൽ അവൾ സിംഗിൾ തന്നെയാണ്. പോരെ? ഷമ്മാസിന് ഉമ്മ പറഞ്ഞ കാര്യം പിടി കിട്ടിയെങ്കിലും അവൻ മറുത്തൊന്നും പറഞ്ഞില്ല. ഉമ്മ, പോകാനും കാണാനും എല്ലാത്തിനും ആഗ്രഹമുണ്ട്, പക്ഷേ. ഒരു പക്ഷേയില്ല മോനെ, മോനെ വേഗം സെറ്റാവിട്ടോ. ഉമ്മ, അത് ഞാൻ അങ്ങോട്ട് വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. ഇനിയിപ്പോൾ നിനക്ക് ഇറങ്ങാൻ മടിയുണ്ടെങ്കിൽ നീ അവിടെ നിന്നോ, കുഴപ്പമില്ല. എന്നെ ഒന്ന് കൊണ്ടുവിട്ട് തന്നാൽ മതി. എനിക്കൊന്ന് കാണണം എൻ്റെ കുട്ടിയുടെ ആ പുതിയ കോളേജും കാര്യങ്ങളുമെല്ലാം. കഴിഞ്ഞ പ്രാവശ്യം തന്നെ അവൾ പഠിച്ച കോളേജ് ഞാൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് വൈകിപ്പോയി നിങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം. അന്നൊക്കെ അറിഞ്ഞിരുന്നെങ്കിൽ അത് അപ്പപ്പോൾ തന്നെ നടത്തണമായിരുന്നു. പിന്നീടല്ലേ എല്ലാം ഇത് ആകെ കുളമായത്. എന്തൊക്കെ തന്നെയായാലും വേണ്ടില്ല, എൻ്റെ ഷമ്മാസ് ഇന്ന് എൻ്റെ കൂടെ വന്നേ തീരൂ. ഉമ്മ അത് പറഞ്ഞുകൊണ്ട് റൂമിലേക്ക് പോയി. അവരുടെ സംഭാഷണം കേട്ടുകൊണ്ട് അതാ ഫൈസൽ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടായിരുന്നു. ഒരു നിമിഷം ഷമ്മാസ് ആ ഒരു കാഴ്ച കണ്ട് ഞെട്ടി. പഠിച്ചോനെ, ഉമ്മ പറഞ്ഞത് ഞാൻ പറഞ്ഞതെങ്ങാനും ഇക്കാക്ക കേട്ടോ? ഷമ്മാസ് പള്ളിയിൽ പോവില്ലേ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫൈസൽ ഇറങ്ങി വന്നത്. ഷമ്മാസിൻ്റെ മുഖത്തുള്ള ആ ഒരു ഭയം കണ്ട് ഫൈസൽ ചോദിച്ചു, എന്താടാ? ആ, അതേ ഇക്കാക്ക, ഞാനൊന്ന് റെഡി ആവട്ടെ. അവർ രണ്ടുപേരും അതാ പള്ളിയിലേക്ക് പോകുവാൻ വേണ്ടി ഒരുങ്ങുന്നു. ഉമ്മ അത് കണ്ടു.
ഉമ്മയുടെ മനസ്സിൽ സങ്കടം വന്നു. അതെ, തൻ്റെ മോൻ ഫൈസൽ നല്ലവനായിരിക്കുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ, അവനിഷ്ടപ്പെട്ട പെണ്ണ്, അതെ, അവളെ സ്വന്തമാക്കണം എന്ന് തന്നെയായിരിക്കും അവൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ആദ്യം ചെയ്തതെല്ലാം ആലോചിക്കുമ്പോൾ ഓർക്കുമ്പോൾ അതൊരിക്കലും അവന് നടക്കില്ല. അവന് മറ്റേതെങ്കിലും പെണ്ണിനെ നോക്കാം, അതായിരിക്കും നല്ലത്. തൽക്കാലം നുസൈബിയെ ഷമ്മാസ് തന്നെ കെട്ടണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഉമ്മ, ഫൈസൽ വിളിച്ച്, എന്താ നിങ്ങൾ ആലോചിക്കുന്നത്? ഹേയ്, ഒന്നുമില്ല മോനെ, ഞങ്ങൾ ഇറങ്ങട്ടെ കേട്ടോ. ഷമ്മാസും ഫൈസലും അതാ ഇറങ്ങും. അവർ വീട്ടിൽ നിന്നിറങ്ങി ഗേറ്റ് കടക്കുമ്പോൾ അതാ നവാസും പിടഞ്ഞെണീറ്റ് വരുന്നു. ഉമ്മ, അവരൊക്കെ പോയോ? പടച്ച റബ്ബേ, ജമാഅത്ത് തുടങ്ങിയിട്ടുണ്ടാവും. അവർ മൂന്ന് പേരും പള്ളിയിലെത്തി ഒരേ സൊഫിൽ നിന്ന് നിസ്കരിക്കുകയാണ്. നിസ്കാരവും പ്രാർത്ഥനയും ദിക്റും ദുആവും എല്ലാം കഴിഞ്ഞപ്പോൾ ഉസ്താദിനോട് ഷമ്മാസ് ആ ഒരു കാര്യം പറഞ്ഞു. ഉസ്താദേ, അതായത് ഞാൻ നിക്കാഹ് കഴിക്കാൻ പോകുന്ന എൻ്റെ നുസൈബ ഇന്ന് അവൾ പുതുതായിട്ട് MBBSന് ജോയിൻ ആവാൻ വേണ്ടി പോവുകയാണ്. ക്ലാസ് തുടങ്ങി. അപ്പോൾ ഉസ്താദ് പ്രാർത്ഥിക്കണം. മാഷാ അല്ലാ, കൺഗ്രാജുലേഷൻസ് ഷമ്മാസ്, എല്ലാവിധ പ്രാർത്ഥനകളും ഉണ്ടാകും ഇൻഷാ അല്ലാ. പിന്നെ നിങ്ങൾ ആ ഒരു നബിദിന പരിപാടിക്ക് വേണ്ടി കൊടുത്ത ഫുഡും കാര്യങ്ങളും അതെല്ലാം വളരെയധികം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുമാത്രമല്ല, നിങ്ങൾ ഉമ്മ പറഞ്ഞിരുന്നത്രേ എല്ലാവർക്കും ഭക്ഷണത്തിൻ്റെ കൂടെ വെള്ളത്തിൻ്റെ കൂടെ കുറച്ച് ക്യാഷും എത്തിക്കണമെന്നുള്ളത്. അത് ഉമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നത്രേ. അതുകൊണ്ട് തന്നെ ആ കാര്യം വളരെയധികം രഹസ്യമായി തന്നെ നടന്നു. അതൊരിക്കലും അറിയപ്പെടുന്നത് നിങ്ങളുടെ ഉമ്മാക്ക് ഇഷ്ടമില്ലായിരുന്നത്രേ. ആ കാര്യം ആ മക്കളോട് ആരോടും പറഞ്ഞിട്ടില്ല, അത് എന്നോടാണ് പറഞ്ഞേൽപ്പിച്ചത്. ആണോ? മാഷാ അല്ലാ. ഷമ്മാസിന് സന്തോഷമായി. ഉമ്മാക്ക് അതൊക്കെ വലിയൊരു ഇഷ്ടമാണേ. പിന്നെ ഉസ്താദെ, അപ്പോൾ പ്രത്യേക പ്രാർത്ഥന വേണം. എൻ്റെ പെണ്ണിനെ നല്ല രീതിയിൽ റാഹത്തോടു കൂടി പഠനം പൂർത്തിയാക്കുവാൻ കഴിയണം. ഷമ്മാസ് പടച്ച റബ്ബിനോട് ദുആ ചെയ്യൂ, എല്ലാം ശരിയാകും. ഫൈസൽ ഷമ്മാസിൻ്റെ പിന്നാലെ തന്നെ വരുന്നുണ്ട്. ഷമ്മാസ് എന്താ ഉസ്താദിനോട് പറഞ്ഞത്? ഷമ്മാസ് ഇക്കയോട് എന്ത് പറയണം എന്നറിയാതെ കുഴങ്ങി. അതെ, ഇക്കയുടെ ആദ്യ ഭാര്യ നുസൈബ ഇന്ന് MBBSന് ജോയിൻ ആവാൻ പോവുകയാണ് ഇന്ന കോളേജിലേക്ക് എന്നുള്ള കാര്യം ഒരു പക്ഷേ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഹേയ് വേണ്ട, പടച്ച റബ്ബേ എന്തു ചെയ്യും, കളവ് പറയാനും വയ്യ. അത് ഇക്ക, നമ്മുടെ ഉമ്മ സർപ്രൈസായിട്ട് മറ്റൊരു കാര്യം കൂടി നബിദിനാളിലേക്ക് കൊടുത്തിരുന്നു എന്നുള്ള കാര്യം പറയായിരുന്നു. ആണല്ലേ? അല്ലെങ്കിൽ നമ്മളെ ഉമ്മ നമ്മൾ വിചാരിക്കുന്ന പോലെയൊന്നല്ല അല്ലേ ഷമ്മാസ്?
ഇക്കയുടെ മുഖത്തേക്ക് നോക്കുവാൻ തന്നെ ഷമ്മാസിന് കഴിഞ്ഞില്ല. ഇക്ക, ഞാൻ ഇപ്പം വരട്ടോ. എങ്ങോട്ടടാ? ഞാൻ ഉപ്പയുടെ അടുക്കിലേക്കോ? ഉപ്പയുടെ അടുക്കിലേക്കോ? അതെ, ഞാൻ ഉപ്പയുടെ അടുക്കലൊന്ന് പോയി വരാം, ഖബറിനടുത്ത്. ദാ ഞാനും വരുന്നു എന്ന് പറഞ്ഞതാ ഫൈസൽ പിന്നാലെ വരുന്നു. അങ്ങനെ അതാ ഫൈസലും ഷമ്മാസും ഉപ്പയുടെ ഖബറിടത്തിലേക്ക് പോകുന്നു. എടാ ഷമ്മാസെ, നമ്മുടെ ഉപ്പയുടെ ഖബറിടത്തിൽ എന്താണ് ഇത്രയധികം പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത്? മറ്റുള്ള ഖബറിടങ്ങളെല്ലാം ഒരുപാട് കാട്ടിലാണല്ലോ, ഇതെന്താ ഇത്രമാത്രം പൂക്കളൊക്കെ ഇവിടെ? ഇക്ക, അത് ഞാനിവിടെ വന്ന സമയത്ത് ഇവിടെ മുഴുവൻ കാട് തന്നെയായിരുന്നു. കാടും മുള്ളും ആകെ കാട് മൂടിക്കിടക്കുന്ന അവസ്ഥയിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പിതാവ് ഒരു കാട്ടിലകപ്പെട്ടതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ആ നിമിഷം തന്നെ എല്ലാം വൃത്തിയാക്കി, ഒരാളെയും വിളിച്ച് എല്ലാം സെറ്റാക്കി, പുല്ലും കളവും എല്ലാം പറിച്ച് കളഞ്ഞു, നല്ല വൃത്തിയാക്കി അടിച്ചു വാരി, കുറച്ചുകൂടി മണ്ണൊക്കെ റെഡിയാക്കി, അതിൽ പൂക്കളുടെ തൈകളെല്ലാം കുഴിച്ചിട്ടു, ചെടിയുടെ കൊമ്പ് കുഴിച്ചിട്ടു. പിന്നീട് മഴയില്ലാത്ത സമയത്ത് ഞാൻ ഇടയ്ക്കിടെ വന്ന് പള്ളിയിൽ വരുമ്പോഴൊക്കെ നനക്കും. ഇക്ക, ഇപ്പോൾ ഇത്രയധികം പൂക്കളുണ്ടാകാൻ കാരണം അത് അങ്ങനെ ചെയ്തത് കൊണ്ടാണ്. ഞാനന്ന് ഉസ്താദിനോട് പറഞ്ഞിരുന്നു, ഈ പള്ളിക്കാട്ടിലെ മുഴുവൻ ഖബറിന് ഒരുപാട് ആളുകൾ അനാഥമായ ഖബറുകളുണ്ട്, അറിയുന്നവരുണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വെട്ടി ക്ലീൻ ആക്കാനുള്ള ക്യാഷൊക്കെ ഞാൻ തരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു വട്ടം നടന്നിരുന്നു. ദാ ഇപ്പോഴിതാ പിന്നെയും കാട് മൂടി. പിന്നെ നമ്മുടെ പിതാവിൻ്റെ ഖബറാവുമ്പോൾ അത് ഇടയ്ക്കിടെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കും. അതുകൊണ്ടാണ് ഇത്രക്കും മനോഹരമായി. ഫൈസലും ഷമ്മാസും ഖബറിനരികിൽ നിന്ന് ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്തു. നവാസ് എന്തോ തിരക്ക് കാരണം പെട്ടെന്ന് തന്നെ പോയിരുന്നു. പള്ളിയിലെ ഉസ്താദ് ദൂരെ നിന്ന് ആ ഒരു കാഴ്ച കാണുന്നുണ്ടായിരുന്നു. പടച്ച റബ്ബേ, മനുഷ്യന്മാർ നന്നാകാൻ വിചാരിച്ചാൽ ഇത്രയേ ഉള്ളൂ. ഒരിക്കൽ പോലും ഈ പള്ളിയിലേക്ക് വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ല. ഇപ്പോഴിതാ ഉപ്പയുടെ ഖബറിനരികിൽ ആ ജ്യേഷ്ഠനും അനിയനും ദുആ ചെയ്യുന്നു. അല്ലാ, സ്വാലിഹായ മക്കളായി കഴിഞ്ഞാൽ അത് മാതാപിതാക്കളുടെ ഒരു ഭാഗ്യം തന്നെയാണ്. ഷമ്മാസ് ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുന്ന കൂട്ടത്തിൽ മനസ്സിൽ വിചാരിക്കുകയായിരുന്നു, പ്രിയപ്പെട്ട ഉപ്പ എന്ന് ഞാൻ സ്നേഹിക്കുന്ന പെണ്ണ് അവൾ MBBSന് ചേരുവാൻ വേണ്ടി പോകുകയാണ്. ഉപ്പ, ഉപ്പയുടെ അനുഗ്രഹം ഉണ്ടാവുമല്ലോ. ഷമ്മാസ് പ്രാർത്ഥിച്ച് അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഫൈസൽ പറഞ്ഞു, വാ മോനെ, ഇനി പോവാം, കൂടുതലായിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കണ്ട. പക്ഷേ ഷമ്മാസിന് ഉപ്പയുടെ ഖബറിനരികിൽ നിന്ന് പോരുവാൻ മനസ്സില്ലായിരുന്നു. ഫൈസൽ വീണ്ടും വിളിച്ചു, ഷമ്മാസ് പോകാം വാ, ഉമ്മ വെയിറ്റ് ചെയ്തിരിക്കും. പള്ളിയിൽ നിന്ന് അവർ തിരിച്ചു നടക്കുമ്പോൾ ഷമ്മാസ് ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കി തൻ്റെ ഉപ്പയുടെ ആ ഖബറിടം, മനോഹരമായ പൂക്കൾ കൊണ്ട് നിറഞ്ഞ ആ ഒരു ഖബറിടം ഒരിക്കൽ കൂടി തിരിഞ്ഞു നോക്കിയപ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. ഷമ്മാസും ഫൈസലും വരാത്തതിനെ തുടർന്ന് ഉമ്മ അവിടെ കാത്തിരിക്കുകയായിരുന്നു. എന്താ ഈ മക്കൾ ഇത്ര നേരം വൈകണേ റബ്ബേ? കുറച്ചു കഴിഞ്ഞപ്പോൾ അതാ അവർ രണ്ടുപേരും വരുന്നു.
മോനെ ഷാമോനെ, എവിടെയായിരുന്നു ഇത്ര നേരം? ഉമ്മ ഉപ്പയുടെ അടുക്കലേക്ക് ഒന്ന് പോയി. ആ മോനെ, അത് നന്നായി. എന്നാ താ ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, കുടിച്ചോളൂ. നവാസ് എന്തോ ഒരു അർജന്റാന്ന് പറഞ്ഞിട്ട് കുറച്ച് നേരമായി ഇവിടുന്ന് പോയിട്ട്. അല്ലെങ്കിലും ഓൻക്ക് ഇവിടെ നിൽക്കാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഓളെ തൊള്ളീന്ന് വരുന്നൊക്കെ ഈ കേൾക്കണേ ഇടങ്ങാറേക്കിൻ്റെ കുട്ടി. ഓൻ പോവുകയാണെങ്കിൽ പോയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. ഇനിയിപ്പോൾ അവിടെ ഗൾഫ് പോയാലും അങ്ങനെ തന്നെ സ്ഥിതി. ഓളുടെ സുഖം കൊടുക്കുമോ? എനിക്ക് തോന്നിയില്ല. ഓളാണെങ്കിൽ ഇവിടെ ഇങ്ങനെ ഭരിക്കണ മാതിരി നിൽക്കുകയാണ്. ഫൈസൽ മുകളിലേക്ക് പോയിരുന്നു. മോനെ ഷമ്മാസേ, എൻ്റെ കുട്ടി വേഗം ചായ കുടിച്ച് ഫ്രഷായിട്ട് വാ, നമുക്ക് പോവാം. അവർ ഇറങ്ങുമ്പോൾ നമുക്ക് കണ്ട് എത്തണ്ടേ? ഉമ്മ നിങ്ങൾ വിളിച്ചോ? ആ മോനെ ഞാൻ വിളിച്ചു. നിങ്ങൾ ഇറങ്ങിയ കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വിളിച്ചു. വിളിച്ചിട്ടേ കാര്യങ്ങളൊക്കെ ചോദിച്ചു. അപ്പോൾ അവർ 8 മണിക്ക് ഇറങ്ങുമെന്നാണ് പറഞ്ഞത്. ഏകദേശം 9, 9:30 ആകുമ്പോഴത്ത് എത്തുന്ന രീതിയിലേ. ഇനി വരി, നമുക്ക് വേഗം പോകാലോ. ഷമ്മാസ് ഫ്രഷായി വന്നു. ഉമ്മ ഫൈസലിനെയും ചായ കുടിക്കാൻ വിളിച്ചു. അവരെല്ലാവരും കൂടി അതാ ചായ കുടിക്കുകയാണ്. ഉമ്മയും അവരുടെ കൂട്ടത്തിൽ തന്നെ നിന്നിരുന്നു. പാത്രങ്ങളെല്ലാം എടുത്തുകൊണ്ട് ജമീല താത്തയോട് പറഞ്ഞു, ജമീല, ഇതാ ഇന്ന് ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടോ, ഞങ്ങൾക്കൊരു വഴിക്ക് പോവാണ്ട്. ആദ്യം ചായ കുടിച്ചോ. ജമീല താത്ത ചായ കുടിക്കുകയാണ്. ഷമ്മാസ് അപ്പോഴേക്കും മാറ്റിയൊരുങ്ങി വന്നു. ഉമ്മയും മാറ്റുവാൻ വേണ്ടി അതകത്തേക്ക് പോയി. ഷമ്മാസ്, ഇന്നെന്താ ഇത്ര ഷോപ്പിലേക്ക് നേരത്തെ? ഇക്ക, ഇന്ന് ഞങ്ങൾക്ക് വേറൊരു വഴിക്ക് പോവാണ്ട്. എങ്ങോട്ടാടാ? ഫൈസലിൻ്റെ ആ ഒരു ചോദ്യത്തിന് മുമ്പിൽ ഷമ്മാസിന് എന്ത് പറയണം എന്നറിഞ്ഞില്ല. അത് ഉമ്മക്ക് എവിടേക്കോ എന്ന് പറഞ്ഞ് ഷമ്മാസ് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ഞാനത് പറഞ്ഞാൽ ഒരിക്കലും അത് ഉമ്മാക്ക് ഇഷ്ടമില്ല എന്നറിഞ്ഞത് കൊണ്ട് തന്നെ ഷമ്മാസ് അതിനെക്കുറിച്ച് പറയാനും നിന്നില്ല. ഉമ്മ പർദ്ദയും ഹിജാബും ഒക്കെ ഇട്ട് അതാ ഇറങ്ങുന്നു. ജമീല താത്ത അപ്പോൾ ചോദിച്ചു, എവിടേക്കാ താത്തങ്ങൾ പോണത് രാവിലെ തന്നെ? ആ അതെ, ഇന്ന് കുറച്ച് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ പോകാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ പോവാണ്. കാണാത്ത സ്ഥലങ്ങളെ കാണാൻ നമുക്കുണ്ടാവില്ലേ ഒരു പൂതി. ഷമ്മാസും ഉമ്മയും ധൃതിയിൽ നിന്ന് അതാ വീട്ടിൽ നിന്നിറങ്ങുന്നു. ഫൈസൽ അത് നോക്കി നിൽക്കുന്നു. ഉമ്മ, എന്താടാ എങ്ങോട്ടാ പോകുന്നത്? മോനെ, അതിപ്പോൾ കൃത്യമായിട്ട് അങ്ങനെ പറയാൻ പറ്റില്ല, ഞങ്ങൾക്ക് കുറച്ച് ഒന്ന് രണ്ട് സ്ഥലത്തേക്കൊന്ന് പോവാണ്ട്. എന്നാലും സ്ഥലത്തിന് പേരൊന്നുമില്ലേ? ഞങ്ങളൊരു കോളേജ് വരെ പോവാണ്, ഒരു ചെറിയൊരു ആവശ്യമുണ്ട്. അല്ല ഫൈസലെ, നീ ഇന്ന് ഷോപ്പിലൊന്നും പോണില്ലേ? ഉമ്മ, ഞാനിനി അങ്ങോട്ടില്ലെന്ന് പറഞ്ഞില്ലേ, ഞാൻ വേറൊരു കാര്യം സെറ്റാക്കുന്നുണ്ട്, അതിനനുസരിച്ച് അങ്ങോട്ടാക്കണം ജോബും കാര്യങ്ങളൊക്കെ. അല്ലാതെ അതെന്താടാ അങ്ങനെ പെട്ടെന്ന് എനിക്ക് അങ്ങനെ ഒരു മനംമാറ്റം വന്നത്? നല്ലൊരു ഷോപ്പായിരുന്നല്ലോ, നല്ല ലാഭവും കാര്യങ്ങളൊക്കെ ഉള്ള, നല്ല സ്റ്റാഫും സഹായിക്കാൻ അവിടെ അപ്പുറത്തൊരു പെണ്ണും ഒക്കെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ടിപ്പോൾ എന്തേ പെട്ടെന്ന് അവിടുന്ന് പോരാൻ കാരണം? ഉമ്മയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ ഫൈസലിന് പിന്നെ ഒന്നും മിണ്ടാൻ കഴിഞ്ഞില്ല.
അപ്പുറത്ത് നിന്നെ സഹായിക്കാൻ ഒരു പെണ്ണുമുണ്ടായിരുന്നല്ലോ എന്ന് കേട്ടപ്പോൾ അത് മനസ്സിനുള്ളിൽ വല്ലാതെ അങ്ങ് പതിഞ്ഞു പോയി. ശരിക്കും ഉമ്മ ഈ സംഭവങ്ങൾ അറിഞ്ഞോ? ഉമ്മ അറിഞ്ഞുകൊണ്ട് എന്നെ കുത്തി പറയുകയാണോ എന്ന് വരെ തോന്നിപ്പോയി. ഹേയ്, അതായിരിക്കില്ല. മോനെ, ഞങ്ങളെന്നാ പോയിട്ട് വരാം. ഇക്ക എന്നാ പോയിട്ട് വരാം എന്ന് പറഞ്ഞ് ഷമ്മാസ് കാറിൽ കയറി, കൂടെ ഉമ്മയും. അവർ വാഹനം തിരിച്ച് പോകുന്നത് ഫൈസൽ നോക്കി നിൽക്കുന്നു. ഒരിക്കൽ കൂടി അതാ ഷമ്മാസ് അത് തിരിഞ്ഞു നോക്കി. ഉമ്മ, എനിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നാണ്. എന്തിനെ? അത് ഇക്ക എങ്ങനെ ഇക്കയോട് പറയാതെ? മോനെ, ഇക്കയോട് പറയണമെന്നൊക്കെ ഈ പറയണ്ടല്ലോ. എന്ത് ബന്ധം അവർ തമ്മിലിപ്പോൾ ഉള്ളത്? എന്തെങ്കിലും ബന്ധമുണ്ടോ? അവർ കാണിക്കണ സമയത്ത് എന്തൊക്കെ കാട്ടിക്കൂട്ടി, എന്നിട്ടിപ്പോൾ ഇപ്പം എന്താ? ഇപ്പം അവന് അവളെ വേണം അങ്ങനെയൊക്കെ പറഞ്ഞ് നിന്നാൽ അങ്ങനെ ശരിയാവോ? എനിക്കൊരിക്കലും താല്പര്യമില്ല കേട്ടോ ഈ ഒരു വിഷയത്തിനോട്. ഉമ്മ, അതല്ലേ എനിക്ക് നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞ് പോരുമ്പോഴാണ് എനിക്കൊരു പ്രയാസം തോന്നുന്നത്. അല്ലാതെ ആ എനിക്ക് അറിയാം, നിൻ്റെ ജ്യേഷ്ഠനല്ലേ, നിനക്ക് എല്ലാവരോടും വലിയ സ്നേഹമാണ്, വലിയ സങ്കടമാണ് നിനക്ക്. ഈ ഒരു കാര്യത്തിൽ എനിക്കതിനോട് വലിയൊരു താല്പര്യമില്ല കേട്ടോ. കാരണേ അവൾ ഒരുപാട് അനുഭവിച്ചിരിക്കണ്, ഒരുപാട് സഹിച്ച പെണ്ണാണ്. ഇനി അവൻ്റെ അടുത്ത് എത്തിയാൽ ഇപ്പോൾ ഒക്കെ ശരിയാണ്, സ്വഭാവമൊക്കെ നല്ല നല്ല നീറ്റാണ്, നീറ്റ് ആൻഡ് ക്ലീനാണ്, പള്ളിയിൽ പോകുന്നുണ്ട്, എല്ലാം നല്ല രീതിയിലാണ്, നല്ല സമാധാനത്തിൽ സന്തോഷത്തിൽ ഓനാകെ ആൾ മാറിക്കണം, ശരിയൊക്കെ തന്നെയാണ്. പക്ഷേ മോനെ, ഫൈസലാണത് ആൾ. ഒരു പക്ഷേ വീണ്ടും നുസൈബയെ അവന് കല്യാണം കഴിക്കണമെങ്കിൽ തന്നെ കുറച്ച് നിയമങ്ങളും കാര്യങ്ങളും അതുണ്ട്. അത് കഴിഞ്ഞതിൻ്റെയൊക്കെ ശേഷം വീണ്ടും കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ചോ, എന്നാലോ അങ്ങനായി പിന്നെ മറ്റേതെങ്കിലും സുന്ദരിയായ പെണ്ണുങ്ങൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഓൻ പെട്ടെന്ന് വീണു പോണ ടൈപ്പാണ്. ആരെങ്കിലും കണ്ടാൽ അവൻ്റെ മുഖത്ത് നോക്കി ഒരു പെണ്ണങ്ങനെ പുഞ്ചിരിച്ചാൽ ആ എന്ത് അത് പിന്നെ എൻ്റെ പെണ്ണാണ് എന്നുള്ള ചിന്താഗതിയാണ് അവനക്ക്. അപ്പോൾ ഇനിയും ആ കുട്ടീനെ ബുദ്ധിമുട്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം പറയാൻ പറ്റൂലേ എന്തൊക്കെ സംഭവിക്കുക എന്നാ ഒന്നുള്ളത്. അതുകൊണ്ട് എൻ്റെ പൊന്നു മോനെ, നീ അങ്ങനത്തെ ഒരു കാര്യം അവനിനി നിന്നോട് പറയുകയാണെങ്കിൽ ആ ഭാഗം മൈൻഡേ ചെയ്യണ്ട, ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കുകയും വേണ്ട. ഉമ്മയുടെ ആ ഒരു സംസാരം കേട്ടിട്ട് ഷമ്മാസിന് ഒന്നും മിണ്ടാൻ കഴിയാതെയായി. ഉമ്മ, ഇല്ല, ഞാനായിട്ടൊന്നും പറയുന്നില്ല. ഷമ്മാസേ, അപ്പം നിൻ്റെ മനസ്സിൽ അത്രേ ഉള്ളായിരുന്നല്ലോ എൻ്റെ ഹിജാബിയുടെ സ്ഥാനം. ഉമ്മ, അതല്ല, ഒരിക്കലും അങ്ങനെയല്ല. അതല്ലേ ഇക്ക അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴേ എനിക്ക് ഞാൻ എന്ത് ചെയ്യണമെന്നായിപ്പോയി ഉമ്മ. ഒന്നുമില്ലെങ്കിൽ ഞാനും ഹിജാബിയും ഒരുമിച്ച് ജീവിക്കുമ്പോൾ ഇക്ക അത് കാണുമ്പോൾ ഇക്കയ്ക്ക് എന്തെങ്കിലും തോന്നിയാലോ, മനസ്സ് മാറിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താലോ, പറഞ്ഞാൽ എന്നൊക്കെ ഒരു തോന്നലാണ് എനിക്ക്. ഷാമോനെ, അനക്കത്ര പേടിയുണ്ടെങ്കിലേ അവളെ കൂടെ ഈ നടക്കണ്ട, പോരെ? കല്യാണം കഴിച്ചിട്ട് അവിടെ എവിടെയെങ്കിലും നിർത്തിക്കോ, എന്തെങ്കിലും റൂം എടുത്ത് നിന്നോ, എനിക്ക് തോന്നുമ്പോൾ അടുത്തേക്ക് പോയിക്കോ വന്നോ. അല്ലാതെ ജ്യേഷ്ഠൻ കാണും എന്നൊക്കെ കരുതിയിട്ട് പേടിച്ച് അങ്ങനെ നിൽക്കുകയാണെങ്കിൽ നിന്നോ. ഞാൻ ഒന്നും പറയുന്നില്ല. എന്താ എൻ്റെ കഥ? ഉമ്മ അതല്ല, നമ്മൾക്ക് മോനെ അതെ കുറച്ചൊക്കെ നമുക്ക് കിട്ടേണ്ടത് തന്നെയാണ്. പഠിച്ചോനായിട്ടാണ് ഇങ്ങനെ ഒരു അവസരമൊക്കെ ഉണ്ടാക്കി തന്നത്. എന്തൊക്കെയായാലും എൻ്റെ മോള് അവൾ വിജയിച്ച് നല്ല ഉന്നത വിജയം നേടി. ഇപ്പോഴവളിതാ MBBS വിദ്യാർത്ഥിയായി ജോയിൻ ആകാൻ വേണ്ടി പോവുകയാണ്. എനിക്കതിൽ അഭിമാനമുണ്ട്. ഇങ്ങനെയൊക്കെ ആയ സ്ഥിതിക്ക് ഇപ്പോൾ ഒരാൾക്ക് തിരിച്ചു വേണം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ നടക്കണ കാര്യമാണോ? അതൊക്കെ ആദ്യം നോക്കണ്ടിയിരുന്നോ? ആദ്യം എത്രയോ കുട്ടി കഷ്ടപ്പെട്ട് ഇവിടെ തന്നെ പിടിച്ചു നിന്ന് വീണ്ടും ഫൈസൽക്കാ ഫൈസൽക്കാ എന്ന് പറഞ്ഞ് നടന്ന് എന്താ അവൻ തിരിഞ്ഞു നോക്കിയോ? ഇല്ല, അവൻ തിരിഞ്ഞു നോക്കൂല, എനിക്കറിയായിരുന്നു. അപ്പോഴേ ഇനിയിപ്പോൾ ഒരിക്കലും അവനെ കൊണ്ട് കെട്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കണില്ല. കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം അവരിതാ ആ പറഞ്ഞ കോളേജിന് മുമ്പിലെത്തി. അവർ കാറിൽ അവിടെ വെയിറ്റ് ചെയ്തു. അവർ വന്നിട്ടില്ല. മോനെ, അവർ വരികയാണെങ്കിൽ ഇപ്പോൾ ഓട്ടോ വിളിച്ചല്ലേ വരിക? മോനെ, നമുക്ക് അവരെ കാറിൽ. ഉമ്മ അത് വേണ്ട, നിക്കാഹ് കഴിഞ്ഞില്ലല്ലോ, ഇനിയിപ്പോൾ അതിൻ്റെ മേൽ ഒരു പ്രശ്നം ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ കാര്യം ഉമ്മയോട് പറയാതിരുന്നത്. വലിയൊരു കോളേജിൻ്റെ മുമ്പിലാണ് അവരിപ്പോൾ നിൽക്കുന്നത്. പഠിച്ചോനെ, ഇത്രയ്ക്കും വലിയ കോളേജിലൊക്കെ പഠിക്കാനുള്ള ഭാഗ്യം എൻ്റെ കുട്ടിക്ക് കിട്ടിയല്ലോ റബ്ബേ. ആ ഉമ്മ അവിടമാകെ നിരീക്ഷിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോഴതാ ഒരു ഓട്ടോ ആ കോളേജിൻ്റെ ഗേറ്റ് കടന്ന് കയറി വരുന്നു. അതിൽ നിന്ന് കറുത്ത ഹിജാബിട്ട രണ്ട് സ്ത്രീകളും ഒരാളും ഇറങ്ങുന്നു. ഉമ്മ, അവൻ ഉമ്മയെ വിളിച്ചു. അതാ അങ്ങോട്ട് നോക്ക്. പഠിച്ചോനെ, എൻ്റെ കുട്ടി വന്നോ? ഉമ്മ അങ്ങോട്ട് ഓടി. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉമ്മ നുസൈബയെ കെട്ടിപ്പിടിച്ചു. മോളെ, എൻ്റെ കുട്ടി പഠിക്കാൻ പോണ കോളേജ് ഇതാണ്. മാഷാ അല്ലാ. ഉമ്മ, ഉമ്മയുടെ കൂടെ ആരാ വന്നിട്ടുള്ളത്? മോളെ അതാ അങ്ങോട്ട് നോക്ക്. അവ മാറി നിൽക്കുകയാണ്. ആരാണുമ്മ? ഒരു നിമിഷം നുസൈബ ഞെട്ടിപ്പോയി. പടച്ച റബ്ബേ, ഫൈസലെങ്ങാനുമാണോ എന്നവൾ ഭയപ്പെട്ടു. അതാ മോളെ അങ്ങോട്ട് നോക്ക്, ഷമ്മാസ് തന്നെയാണ്. അപ്പോഴാണ് അവളുടെ ശ്വാസം നേരെ വീണത്. അവരുടെ ഉമ്മയും ഉപ്പയും ഉമ്മയോട് സംസാരിച്ചു. ആ, നിങ്ങൾ വന്നിട്ട് കുറേ നേരമായോ? ഇല്ല, ഞങ്ങൾ കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട്. എവിടെ എന്നിട്ട് ഷാമോനെ? അവനതാ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങോട്ട് മാറിയിക്കണ്. ഇനിയിപ്പേ ഞാൻ വിളിച്ചു കൊണ്ടുവന്നതാണ്. എനിക്കൊരു പൂതിയെ, കാരണം കുട്ടിയെ പഠിപ്പിച്ച് ഉണ്ടാക്കി ഇങ്ങനെ ആക്കി റാങ്കൊക്കെ നേടി നമുക്കൊരു പൂതി ഉണ്ടാവില്ലേ കോളേജ് കാണാനൊക്കെ ഉള്ളേ. കഴിഞ്ഞ കോളേജിനെ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ എന്തായാലും ജോയിൻ ആക്കാൻ വന്നപ്പോൾ തന്നെ ഞാനും കൊണ്ട് കൂടെ പോരാന്ന് വിചാരിച്ചു. അങ്ങനെ ഓനക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു. കാര്യം മറ്റൊന്നുമല്ലേ, അന്നത്തെ സംഭവത്തിന് ശേഷം ഓനക്ക് വലിയൊരു ഇടങ്ങാറാണ്. കാരണം അതുമല്ലേ, ആൾക്കാർ ഓരോന്നൊക്കെ പറഞ്ഞുണ്ടാക്കി തെറ്റിദ്ധരിച്ച് ഒരു നിമിഷം അവനങ്ങോട്ട് പിടിച്ച് എന്തൊക്കെയായി പോയില്ലേ. അപ്പം പിന്നെ അതിൻ്റെ ശേഷം എനിക്ക് നല്ല ഭയമാണ്. കാരണം ഒന്നുമല്ല, നിക്കാഹ് കഴിയാതെ നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കൂടിക്കാഴ്ച പോലും ഓനിപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. ഓനൊരു ആകപ്പാടെ മനസ്സൊക്കെ ഒരു ടെൻഷൻ കൂടിയിരിക്കുകയാണ്. അതുകൊണ്ടാണ്. അതിപ്പോൾ ഇനി എന്താ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇനിയിപ്പോൾ നമ്മൾ വേഗം നിക്കാഹ് കഴിക്കല്ലേ, ഇനിയിപ്പോൾ അവർ സംസാരിക്കണമെങ്കിൽ സംസാരിച്ചോട്ടെ. ഉമ്മ പറഞ്ഞു, വേണ്ട നുസ്രത്തെ, അതൊന്നും വേണ്ട, ഒക്കെ ഹലാലാക്കിയിട്ട് റാഹത്തോട് കുത്തുകൂടെ തന്നെ മതി. അല്ലാതെ ഇപ്പം നമ്മളിപ്പോൾ പേടിച്ചുകൊണ്ട് ഇപ്പം അതിന് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഷമ്മാസിനെ ഹിജാബിയെ ഒന്ന് കാണണം, അവളോടൊന്ന് സംസാരിക്കണം എന്ന് വല്ലാത്ത ആഗ്രഹം മനസ്സിലുണ്ട്. പക്ഷേ അതൊരിക്കലും നടക്കുവാൻ പോകുന്നില്ല. ആഗ്രഹമുണ്ട്, പക്ഷേ പാടില്ല, അത് തെറ്റാണ് തികച്ചും. ഒരിക്കലും അവളോട് ഞാനിപ്പോൾ ഇടപഴകുന്നില്ല. അവളുടെ മനോഹരമായ കണ്ണുകളെങ്കിലും ഒന്ന് കണ്ടിരുന്നെങ്കിൽ എന്ന് ഷമ്മാസ് ആലോചിക്കുന്നു. വേണ്ട, പടച്ച റബ്ബ് എനിക്ക് എന്നാണ് ഹലാലാക്കുന്നത് അതുവരെ ഞാൻ വെയിറ്റ് ചെയ്യും അവൾക്ക് വേണ്ടി. അവളെ മാത്രമേ ഞാൻ നിക്കാഹ് കഴിക്കുള്ളൂ. എൻ്റെ ഇക്ക ഒരു പക്ഷേ പലതും ചെയ്യുവാൻ വേണ്ടി നോക്കും, അവളെ എങ്ങനെയെങ്കിലും കയ്യിൽ കിട്ടാൻ. പക്ഷേ അവളുടെ മനസ്സെന്താണെന്ന് കൂടി അറിയണം. ഇനി അതേ ബാക്കിയുള്ളൂ. എൻ്റെ ഉമ്മയുടെ മനസ്സെനിക്ക് മനസ്സിലായി. ഒരിക്കലും എൻ്റെ ഉമ്മ ഫൈസൽക്കാക്ക് അവളെ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. ഇനിയിപ്പോൾ അവളുടെ മനസ്സെന്നറിയണം. അവളുടെ മനസ്സ് ഇപ്പോൾ ആരുടെ കൂടെയാണ്? അവളുടെ ആദ്യ ഭർത്താവായ എൻ്റെ ജ്യേഷ്ഠൻ ഫൈസലിൻ്റെ കൂടെയാണോ, അതോ അവളെ നിക്കാഹ് കഴിക്കാൻ ഒരുപാട് ആഗ്രഹിച്ച എൻ്റെ കൂടെയാണോ? അതൊന്നറിയണം. ചില പെണ്ണുങ്ങളുണ്ട്, ചില പെണ്ണുങ്ങൾക്കൊരു സ്വഭാവമുണ്ട്. ഒന്നാമത്തെ ഭർത്താവ് ഒഴിവാക്കിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ മരണപ്പെട്ടിട്ടുണ്ടാവും. പക്ഷേ രണ്ടാമത്തെ ഭർത്താവ് ചിലപ്പോൾ എന്തൊക്കെ തന്നെ ചെയ്തു കൊടുത്താലും എന്തൊക്കെ തന്നെ വാങ്ങിക്കൊടുത്താലും ആദ്യത്തെ ഭർത്താവിനെക്കുറിച്ച് വളരെയധികം പറയുന്നവളായിരിക്കും.
വാങ്ങി ഒരു
പക്ഷെ അയാളുടെ ഭാഗത്ത് നിന്ന് ഒരു സ്നേഹം പോലും ഉണ്ടായിട്ടുണ്ടാവില്ല. എങ്കിലും എൻ്റെ ആദ്യ ഭർത്താവ് എന്നുള്ള ചിന്തകളുള്ള പെണ്ണുങ്ങളും ഉണ്ടാകും. പഠിച്ചോനെ, ഈ പെണ്ണ് ഏത് ഗണത്തിലാണാവോ? അങ്ങനെയായാൽ പെട്ടു. എന്തായാലും കൂടുതലായിട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാരണം കൂടുതൽ പ്രതീക്ഷിച്ചാൽ ഏത് സമയവും അത് തട്ടിത്തെറിക്കപ്പെടും എന്നെനിക്ക് ഒരുപാട് അനുഭവം ഉണ്ടായതുകൊണ്ട് തന്നെ പടച്ചോനെ, എൻ്റെ ജീവിതത്തിലേക്ക് അവൾ കടന്നു വരുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഞാൻ ഒരുപാട് ആശങ്കപ്പെടുന്നുണ്ട്. അവളുടെ മനസ്സെങ്ങാനും മാറി അവൾ ഫൈസലിൻ്റെ കൂടെ എങ്ങാൻ പോയാൽ പഠിച്ചോനെ, എനിക്ക് സഹിക്കാൻ കഴിയൂല കേട്ടോ. ഞാനൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ ഒരേ ഒരു പെണ്ണിനെ മാത്രമേ ഇഷ്ടപ്പെട്ടിട്ടുള്ളൂ, അതെൻ്റെ ഹിജാബിയാണ്. അവളുടെ കൂടെ അല്ലാതെ ഒരു ജീവിതം അതെനിക്ക് നടക്കൂല റബ്ബേ. എനിക്കത് വളരെയധികം മനസ്സിൽ ആഗ്രഹിച്ചു പോയതാണ്. അവളൊരിക്കലും ഒരാൾക്കും വിട്ടുകൊടുക്കാൻ, അതെൻ്റെ ജ്യേഷ്ഠനാണെങ്കിലും ശരി.
എനിക്കിഷ്ടമല്ല, ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ അവളുടെ മനസ്സ് കൂടി അറിയണം. ഒരു പക്ഷേ അവളെ ഞാൻ കല്യാണം കഴിച്ച് എൻ്റെ കൂടെ താമസിപ്പിക്കുന്നു, എൻ്റെ ഭാര്യയായി. പക്ഷേ ഒരിക്കൽ അവൾ പറയാണ്, എനിക്കെൻ്റെ ഫൈസൽക്കയെ തിരിച്ചു കിട്ടുമെങ്കിൽ അതായിരുന്നു നല്ലത് എന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്നെങ്ങാനും അവൾ പറഞ്ഞിരുന്നെങ്കിൽ പിന്നെ എന്താണ് അവസ്ഥ? മനസ്സിലുള്ള ആ ഒരു സ്നേഹമെല്ലാം അതെല്ലാം ഇല്ലാതാകും. ഒരു പക്ഷേ ആ ബന്ധം തന്നെ വലിയൊരു നഷ്ടത്തിലേക്കായിരിക്കും ചെന്ന് വീഴുക. അതുകൊണ്ട് അതിനു മുമ്പായിട്ട് അവളുടെ സമ്മതം അത് ചോദിക്കണം. അത് ചോദിക്കൽ നിർബന്ധമാണ്. ഒരു പക്ഷേ നുസൈബ അത് പറയുകയാണെങ്കിൽ, എനിക്ക് ഫൈസൽക്കയെ മതി എന്ന് പറയുകയാണെങ്കിൽ അതിനിടയിൽ ചില കാര്യങ്ങളൊക്കെ ചെയ്യുവാനുണ്ട്. ഹേയ്, ഒരിക്കലും ഞാനതിന് സമ്മതിക്കില്ല, എനിക്കതിന് കഴിയില്ല. അവളെ മറ്റൊരുത്തനെ വിവാഹം കഴിച്ച് പിന്നീട്, ഹേയ് പടച്ചോനെ നീ കാക്കല്ല, ഒരിക്കലും ഇക്കാക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാകരുത് റബ്ബേ. എൻ്റെ ഹിജാബി അവൾ എന്നെ മറന്ന് അവൻ്റെ കൂടെ പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഒന്നുകൊണ്ടുമല്ല, അവൾ ഒരുപാട് കാലം ഷിഫ പറഞ്ഞിരുന്നു, ഒരുപാട് കാലം അയാളെ, സോറി, എൻ്റെ ജ്യേഷ്ഠനെ മനസ്സിൽ കൊണ്ട് നടന്നിരുന്നത്രേ. എത്രയൊക്കെ ഉപദ്രവിച്ചിട്ടും എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും എത്രയൊക്കെ ചീത്ത പറഞ്ഞിട്ടും അവൾക്ക് അവൻ ജീവനായിരുന്നത്രേ. എൻ്റെ ഫൈസൽക്ക, എൻ്റെ ഫൈസൽക്ക എന്നെ കൊണ്ടുപോകാൻ എന്ന് വരും, നാളെ വരും എന്ന് കാത്തിരുന്നവരായിരുന്നത്രേ. അതുകൊണ്ട് പഠിച്ചവനെ, ഇതെങ്ങാനും അറിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ അവൾ അവളുടെ ആദ്യ ഭർത്താവിൻ്റെ അടുക്കിലേക്ക് തന്നെ പോകുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. അതുകൊണ്ട് എല്ലാത്തിനും മനസ്സ് പാകപ്പെടുത്തി വെക്കണം. ഏത് നിമിഷവും എന്തും സംഭവിക്കും. ഇക്ക എന്നോട് പറഞ്ഞതാണ് അവളെ ഞാൻ തിരിച്ചെടുക്കുമെന്ന്. അങ്ങനെ പറയുകയാണെങ്കിൽ പഠിച്ചോനെ എന്നെ നീ പരീക്ഷിക്കല്ലോ റബ്ബേ. എൻ്റെ ഇക്കാക്ക് നീ നല്ലൊരു വേറൊരു പെണ്ണിനെ നീ കൊടുക്ക് റബ്ബേ. ഇവളെ ഞാൻ ഒത്തിരി സ്നേഹിച്ചു പോയി, ഇനി അവളെ എനിക്ക് വിടാൻ വയ്യ. പെട്ടെന്നതാ ഷമ്മാസിൻ്റെ പിന്നിൽ നിന്ന് ഒരു ശബ്ദം കേൾക്കുന്നു. ഷമ്മുക്ക. പെട്ടെന്ന് ഷമ്മാസ് കണ്ണുനീർ തുടച്ച് തിരിഞ്ഞു നോക്കി. ആ ഒരു കാഴ്ച കണ്ട് അവൻ ഞെട്ടിപ്പോയി. അതെ, തൻ്റെ ഹിജാബി അതാ തൻ്റെ മുമ്പിലേക്ക് വന്ന് നിൽക്കുന്നു. അവനക്ക് എന്ത് പറയണം എന്നറിയുന്നില്ല. ഷമ്മുക്ക, എന്താ ഇവിടെ പിണങ്ങി നിൽക്കുകയാണോ? ഹേയ്, അതല്ല, അല്ല, എന്തായി അവിടെ അഡ്മിഷനൊക്കെ എടുത്തില്ലേ? ആ, എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഞാനിനി ക്ലാസ്സിലേക്ക് പോവാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ. എന്താ കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുന്നല്ലോ, എന്തു പറ്റി? ഹേയ്, ഒന്നുമില്ല. അതെ, പിന്നെ എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. അത് കേട്ടപ്പോൾ ഷമ്മാസ് ഞെട്ടിപ്പോയി. അവന് മനസ്സിലായി, ഇല്ല, അവൾ ഫൈസലിൻ്റെ കൂടെ പോവുകയാണെന്ന് പറയുകയായിരിക്കും. ഫൈസലിൻ്റെ കൂടെ ജീവിച്ചു എന്ന് പറയുവാൻ വേണ്ടിയായിരിക്കും.
അത് കേൾക്കാൻ ഷമ്മാസിന് മനസ്സില്ലായിരുന്നു. കാര്യം അതൊക്കെ പിന്നെ പറയാം, എന്നാൽ ഞാനങ്ങോട്ട് പോകട്ടെ, തിരക്കുണ്ട്, എനിക്ക് ഷോപ്പിൽ പോകണം. ഷമ്മാസ്, അതല്ല, എനിക്ക് വേണ്ട ഹിജാബി, അത് പിന്നെ പറയാം, മോള് പോയിക്കോ, മോള് ക്ലാസ്സിൽ കയറിയിരുന്നോ, കൂടെയുള്ളവരൊക്കെ ഉണ്ടാവും, മോള് ചെല്ലേ. ഷമ്മാസിന് സങ്കടം സഹിക്കാൻ കഴിയുന്നില്ലായിരുന്നു. അവൾ പറയാൻ വന്നത് അതുതന്നെയാണ്, മറ്റൊന്നുമല്ല. ഷമ്മാസ്, ഞാൻ ഫൈസലിൻ്റെ കൂടെ ജീവിക്കുവാൻ വേണ്ടി വീണ്ടും തീരുമാനിച്ചു. എനിക്ക് അദ്ദേഹത്തെ മാത്രം മതി. എൻ്റെ ഭർത്താവ്, എന്നെ ആദ്യമായി നിക്കാഹ് കഴിച്ച എൻ്റെ ഭർത്താവ്, എൻ്റെ കഴുത്തിൽ മഹറണിയിച്ച എൻ്റെ ഭർത്താവ്, അത് ഫൈസൽ മാത്രല്ലേ. അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. എന്താണെന്നറിയില്ല, വെറുക്കാൻ കഴിയുന്നില്ല. എനിക്ക് അദ്ദേഹത്തിൻ്റെ കൂടെ ജീവിക്കാണ് ഇഷ്ടം. ഷമ്മാസ്, എന്നോട് നീ പൊറുക്കണം. ഒരിക്കലും എനിക്ക് ഇനി അദ്ദേഹത്തെ പിരിയാനാവില്ല. ഷമ്മാസിൻ്റെ മനസ്സിലേക്ക് ആ വാക്കുകളാണ് കടന്നു വന്നത്. അവൾ അത് പറയാൻ മാത്രമാണ് എൻ്റെ അടുക്കൽ വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഉമ്മയുടെ അടുക്കലേക്ക് അതാ ഷമ്മാസ് ഓടി. ഉമ്മ പോവല്ലേ, അവരൊക്കെ ഒക്കെ റെഡിയായില്ലേ? മോനെ എല്ലാം സെറ്റായിട്ടുണ്ട്. പിന്നെ എന്ത് നിനക്ക് ഇത്ര തിരക്ക്? അവൾ ഇന്നിപ്പോൾ ക്ലാസ് ഒരു പീരീഡൊക്കെ എന്തേ ഉണ്ടാവുള്ളൂ, പിന്നെ ഒരുമിച്ച് അങ്ങോട്ട് പോവാ. വേണ്ടമ്മ, നമുക്ക് പോകാം. എന്താ മോനെ നീ ഈ പറയണത്? ഒരിക്കലും ഇത്ര ധൃതി നിനക്കുണ്ടാവാറില്ലല്ലോ, എന്തു പറ്റി? നീ എന്താ ഇങ്ങനെ? ഉമ്മ ഷോപ്പ് തുറക്കാനുണ്ട്. എൻ്റെ പൊന്നാര മോനെ, ഷോപ്പൊക്കെ നിന്റെ സ്റ്റാഫ് തുറക്കൂലേ? സാധാരണ നീയാണ് തുറക്കല്. എന്താടാ? ഹിജാബിയത വീണ്ടും ഉമ്മയുടെ അടുക്കിലേക്ക് നടന്നു വരുന്നു. അത് കണ്ട ഷമ്മാസ് ഉമ്മയുടെ കൈ പിടിച്ച് നേരെ കാറിനടുത്തേക്ക്. ഉമ്മ നിങ്ങൾ കയറി വരി, നമുക്ക് പോകാം. എടാ എൻ്റെ കുട്ടി നടന്നു വരുന്നേ, അവളോട് എന്തെങ്കിലും പറയട്ടെ, എന്തോരം തിരക്കാ ഓനക്ക്. ഉമ്മ അവൻ്റെ കൈ വിടുവിച്ച് അതാ അവളുടെ അടുത്തേക്ക് തന്നെ പോകുന്നു. ഷമ്മാസ് പെട്ടെന്നതാ കാറിൽ കയറിയിരിക്കുന്നു. ഉമ്മയും ഹിജാബിയും എന്തോ സംസാരിക്കുന്നു. അവർ കെട്ടിപ്പിടിക്കുന്നു, ചുംബിക്കുന്നു. അതെല്ലാം ഷമ്മാസ് സൈഡ് ഗ്ലാസ്സിലൂടെ കാണുന്നുണ്ടായിരുന്നു. പഠിച്ച റബ്ബേ, എന്തായിരിക്കും? അതെ, അത് ഉറപ്പ് തന്നെയായിരിക്കും. അവൾ ഫൈസൽക്കയുടെ കൂടെ തന്നെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് തന്നെയായിരിക്കും പറഞ്ഞത്, അല്ലാതൊന്നും ആയിരിക്കില്ല. ഷമ്മാസിൻ്റെ ഹൃദയം വല്ലാതെ വേദനിച്ചു. പഠിച്ചോനെ, അവൾ അങ്ങനെ പറയുമോ എന്തെന്നാവോ? ഷമ്മാസ് കാറിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ ഉമ്മ വരുന്നില്ല. അതെ, അവർ നല്ല സംസാരത്തിൽ തന്നെയാണ്, അതിനെക്കുറിച്ച് തന്നെയായിരിക്കും സംസാരിക്കുന്നത്. അവൻ്റെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സ്വപ്നങ്ങൾ തകർന്നടിയുന്ന പോലെ ഷമ്മാസിന് തോന്നുകയാണ്. അവൻ അപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു, പഠിച്ചോനെ, ഹിജാബിക്ക് എന്നെ വിവാഹം കഴിക്കാൻ തോന്നണ റബ്ബേ, പഠിച്ചോനെ, അവളുടെ മനസ്സ് നീ മാറ്റില്ലേ അല്ലാ. ഫൈസൽക്കിയുടെ ആഗ്രഹം പോലെ ഒരു പക്ഷേ അവളുടെ ആഗ്രഹവും എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിലോ? എന്നെ ഉപേക്ഷിച്ച് എൻ്റെ ജ്യേഷ്ഠനെ തന്നെ അവൾ വിവാഹം കഴിക്കുവാൻ തയ്യാറായെങ്കിലോ? ഞാനിതുവരെ മനസ്സിൽ കാത്തു സൂക്ഷിച്ച എല്ലാ സ്വപ്നങ്ങളും തകർന്നടിഞ്ഞു പോകും. അങ്ങനെയാണെങ്കിൽ ഷമ്മാസ് ഇനി ഇവിടെ ഉണ്ടാവില്ല, പോകും അങ്ങ് ദൂരേക്ക്. നിരാശയോടെ അവൻ കാറിനകത്ത് തന്നെ ഇരുന്നു, വളരെയധികം സങ്കടത്തോടെ.